Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുക്കറിൽ എങ്ങനെ ചോറ് വാർത്തെടുക്കുന്നത് നോക്കാം. ഞാനിപ്പോൾ ഈ കുക്കറിൽ ഒരു ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. മട്ടയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് വേവുന്ന മട്ടയാണ്, അതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പ്രഷറൊക്കെ പോയതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല വേവുള്ള അരിയാണെങ്കിൽ ഒരു അഞ്ച് വിസിലെങ്കിലും മിനിമം അടിച്ചതിന് ശേഷം ഓപ്പൺ ചെയ്ത് നോക്കുക. ഇനി കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. പ്രഷറൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ വെള്ളം ഇത്തിരി കുറവാണ്. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അത്യാവശ്യം നന്നായി വെന്തിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതെ ഇത് ഊറ്റിക്കഴിഞ്ഞാൽ സ്റ്റിക്കി ആയിട്ടിരിക്കും. അപ്പോൾ ആ മാക്സിമം വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ശരിക്കും നമുക്ക് കലത്തിലൊക്കെ വെക്കുന്ന ചോറ് പോലെ തന്നെ വേറിട്ട് കിട്ടും. ഒട്ടും തന്നെ സ്റ്റിക്കി ആവില്ല. സ്റ്റിക്കി ആവുന്നത് നമ്മൾ വെള്ളം കുറച്ച് വെള്ളം യൂസ് ചെയ്യുമ്പോഴാണ്. അപ്പോൾ ഒരുപാട് വെള്ളത്തിൽ ഇത് ഊറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള റൈസിന് കിട്ടും. ഇനി കുക്കറിൻ്റെ അടപ്പെടുത്ത് ഇതിൻ്റെ വാഷറൊന്ന് മാറ്റണം. എന്നിട്ട് അടപ്പെടുത്ത് ഇതുപോലെ അടച്ചു വെക്കാം. ഈ കുക്കറിൻ്റെ ഹാൻഡിൽ ഇതുപോലെ വരുന്ന രീതിയിൽ വേണം വെക്കാൻ. ഇനി ഇത് കമിഴ്ത്തി വെക്കാനായിട്ട് ഒരു ബൗൾ എടുക്കാം. ഇനി ഈ ബൗളിലേക്ക് കുക്കർ ഇതുപോലെ കമിഴ്ത്തി വെക്കാം. അപ്പോൾ ഈ പാത്രത്തിലേക്ക് കമിഴ്ത്തി വെക്കുമ്പോൾ ഈ ഭാഗം ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് വേണം വെക്കാൻ, അല്ലെങ്കിൽ എല്ലാം കൂടെ തുറന്നിട്ട് ഫുൾ ചോറും പുറത്തു പോകും. ഇതുപോലെ ഈ ഫ്രണ്ട് ഭാഗം ഹോൾഡ് ചെയ്തിരിക്കണം. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ചോറ് വാർന്ന് കിട്ടും. ഇങ്ങനെ കുക്കർ വെച്ച് നമുക്ക് എളുപ്പത്തിൽ ചോറ് വാർത്തെടുക്കാം. ഇതിനായിട്ട് വേറൊരു പാത്രം എക്സ്ട്രാ മേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഈ കുക്കർ ഒന്ന് എടുത്ത് മാറ്റി നോക്കാം. കഞ്ഞിവെള്ളം ഫുള്ള് ഈ പാത്രത്തിലോട്ടായിട്ടുണ്ട്. ഇത് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് മാറ്റി വെക്കാം. ഇനി കുക്കർ ഓപ്പൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ കണ്ടില്ലേ, ചോറൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ സ്റ്റിക്കി അല്ലാതെ കിട്ടിയിട്ടുണ്ട്. ഓരോ അരിയും വേറിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ചോറൊക്കെ ഒരു ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്.